അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ജിമ്മിലോട്ടൊരു സ്പെഷ്യൽ അതിഥി വരുന്നുണ്ട് അല്ലേ? വേറെ ആരുമല്ല, എൻ്റെ മൂത്ത പുത്രനാണ് കേട്ടോ, റിഹാന്. അവനക്ക് ബോഡി ഒന്ന് സ്ട്രോങ് ആക്കണം, വെയിറ്റ് ഗെയിൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നു. ഇത്രയും ഫുഡ് അടിച്ചിട്ട് അവൻ വെയിറ്റ് കൂടുന്നില്ല. സന്തോഷമല്ലേ വേണ്ടത് അല്ലേ? നമുക്കൊക്കെ അത് സന്തോഷമായിരിക്കില്ലേ, അല്ലാണ്ട് എന്നെ പോലെ ഒന്നല്ല. പക്ഷെ ഞാനും ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു കേട്ടോ. മെലിഞ്ഞ് വളഞ്ഞു കുത്തിയ ഒരു സാധനം ഇപ്പോഴല്ലേ ഇങ്ങനെ തടിച്ചു വീർത്തത്. അങ്ങനെ ഞങ്ങളിതാ ജിമ്മിലൊക്കെ പോയി. ഇക്ക തന്നെ അവനക്ക് വാമപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ അവന് ജിമ്മ് എൻ്റെ വീഡിയോ ഇപ്പൊ തന്നെ ഇടണ്ട എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ അവന് അവൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ പോയി. അത് കഴിഞ്ഞിട്ടിതാ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഞങ്ങളുടെ വർക്കൗട്ടും ഫിനിഷാക്കി. ഇനിയിപ്പോൾ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് നെക്സ്റ്റ് ഡേയും കാണാം, നെക്സ്റ്റ് ഡേ കാണാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളും ഇറങ്ങിട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. 2 ദിവസമായില്ലേ ഞാൻ ഇങ്ങനെ ഒരു വ്ളോഗ് ഇട്ടിട്ട്. ഒരു തട്ടിക്കൂട്ട് വ്ളോഗായിരുന്നു. എനിക്ക് ജിമ്മിൽ പോകുന്നത് കൊണ്ട് എനിക്ക് എൻ്റെ സ്കിന്നിനൊക്കെ ചെറിയ ചെറിയ ചേഞ്ച് വന്ന പോലെ എനിക്ക് തോന്നി. പിന്നെ വലിയൊരു പിമ്പിളുണ്ട് കേട്ടോ, അത് കാര്യമാക്കണ്ട. പിന്നെ നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ? ഇവിടെയൊക്കെ ഭയങ്കര മഴയാണ്. ഇടയ്ക്കൊരു ഗ്യാപ്പ് കിട്ടാറുണ്ട്, പിന്നെ മഴ പെയ്തുകൊണ്ടേയിരിക്കാറുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താണ് അവസ്ഥ എന്നുള്ളതൊക്കെ പറയുക. എല്ലാവരും സേഫായിട്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ ശ്രമിക്കുക. I mean tour പോകാനോ അങ്ങനെ പോകാനോ ഇങ്ങനെ പോകാനോ മാക്സിമം ഈ ഒരു മഴക്കാലം കഴിയണ വരെ എങ്ങോട്ടും പോകാണ്ട് സേഫായിട്ടുള്ള പ്ലേസിൽ ഇരിക്കാൻ ശ്രമിക്കുക കേട്ടോ. എനിക്കതാണ് പറയാനുള്ളത്. ഞങ്ങളിപ്പോൾ ഇങ്ങോട്ടൊന്നും ട്രാവലും ആക്കാറില്ല. ഉപ്പാൻ്റെ ചെക്കപ്പിനൊക്കെ പോകേണ്ട സമയമായി. പക്ഷെ എറണാകുളത്തൊക്കെ ഭയങ്കര മഴ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയിട്ടില്ല കേട്ടോ. അതേപോലെ നമ്മുടെ ഗ്രീൻ ചിക്കനും ഗീ റൈസും സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ മഴയുണ്ട്, തൃശ്ശൂർ കേട്ടോ. തൃശ്ശൂർ പിന്നെ ഭയങ്കര മഴയല്ലേ. നമുക്കൊരു കമൻറ്റ് വന്നതാണ്, സ്കൂളൊന്നും ഉണ്ടായിരുന്നില്ല. ഇവിടെ പാലക്കാടും 2 ദിവസം സ്കൂളുണ്ടായിരുന്നില്ല. ഒന്ന് മുഹറം ലീവും ഒന്ന് ഈ മഴയുടെ ലീവും ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വലിയൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, സൺഡേ വ്ളോഗ് സൂപ്പറാണ്, അതുപോലെ ജിനി കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, അതായത് ജിമ്മും വീട്ടിലെ വർക്കും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അതിന് കുറ്റം പറയുന്നവർ കഴിക്കാത്തവരായിരിക്കും, സോറി, വീട്ടിലൊന്നും ഒന്നും ചെയ്യാത്തവരും വർക്കൗട്ട് ചെയ്യാത്തവരൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് കമൻറ്റൊക്കെ അങ്ങോട്ട് ഇഗ്നോർ ചെയ്യുന്നൊക്കെ പറഞ്ഞ് നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് വായിച്ചപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ഞാനിപ്പം ഫുഡ് എത്ര കഴിച്ചാലും ഞാൻ അത്യാവശ്യം നല്ല പോലെ എൻ്റെ ബോഡി ഇപ്പോൾ നല്ല പോലെ തന്നെ അനക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പ്രശ്നമില്ല എന്നാണ് എനിക്ക് തോന്നാറ്.
ചിരി വരുന്നുണ്ട് ശരിക്കുവാണെങ്കിൽ.
നിങ്ങക്ക് ആ ബാർബെൽ എടുക്കാൻ കിട്ടില്ല സിനിമ.
മകനെ അത് 20 കിലോ ഉണ്ട് വെയിറ്റ്.
ആ അതുണ്ടാവും. പിന്നെ
നീ വാടാ, നീ വാടാ, നിന്നെ ഞാൻ ശരിയാക്കി തരണ്ട്.
ഞാൻ 10 കിലോ ആണ് 12ഉം 10 22 8ഉം 30 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. 10 കിലോ 30 പ്രാവശ്യം അങ്ങനെ എടുത്ത്, ഞാൻ അങ്ങനെ എടുത്ത്
ഏത് നീ എടുക്കണ ഞാൻ കണ്ടില്ലല്ലോ.
ആ മുക്കിയിരുന്ന് ചെയ്തില്ലേ?
വെയിറ്റ് ഇട്ടിട്ടാ ചെയ്ത്?
ആ 10 കിലോ അവര് വെയിറ്റിട്ട് തന്നു.
എന്തിനാ വെയിറ്റ് ഇട്ട്?
ആ അതില്ലേ സിനിമ കുത്തിയേക്കുന്ന സാധനമാണ്.
അതിന് ഞാൻ വെയിറ്റ് ഇട്ട്.
ആ
ഇത് ഏത് പാന്റൊക്കെ പഠിച്ചോനെ?
അത് വണ്ടിയാണ്.
ആണോ? ഇക്കാക്ക് മനസ്സിലായില്ലല്ലേ?
ഒരു ദിവസം പോയാൽ എനിക്കുണ്ടായില്ല. വാടാ നീ പറ്റുവാണി വാ.
എന്നാ നീ ചായ കൊണ്ട് കൊടുത്തേ. നമ്മുടെ ചായ അമ്മ കൊണ്ട് കൊടുത്തേ.
അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ദിവസം ജിമ്മിൽ പോയതിൻ്റെ തള്ളലും കളിയാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ആൺകുട്ടി വന്നിട്ട് അയ്യേ ഇക്കാക്ക് മസിലേ ഇല്ലാന്ന്, ഇവന് ഒരേ തള്ളല്, ജിനിമാക്ക് അത് പറ്റുന്നില്ലല്ലോ ഇത് പറ്റുന്നില്ലല്ലോ. ഫസ്റ്റ് ഡേ ആണ് കേട്ടോ അവൻ്റെ ജിമ്മ്. എന്നിട്ട് അവന് വെയിറ്റ് എടുത്തു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര തള്ളലാണ്. കുറച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് പഠിച്ചവനറിയാം. അവൻ കണ്ടിന്യൂ ചെയ്യുമോ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പൊ അവര് പേരവിടെ എഴുതട്ടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ വേണ്ട, നമുക്ക് നോക്കിയിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും, കാരണം ചിലപ്പോ മടി പിടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കിച്ചണിലെ ടൈൽ മാറ്റിയെന്ന്, ടൈലല്ല ഞാൻ വാൾപേപ്പർ ഒട്ടിച്ചതാണ് കേട്ടോ നമ്മുടെ പ്ലാറ്റ്ഫോമിൽ, ഒന്ന് വൃത്തിയായിട്ടിരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ സാലഡിൽ അനാറിന് പകരം പൈനാപ്പിൾ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതൊന്ന് ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യാം കേട്ടോ. എനിക്കത് കേൾക്കുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കുന്നു. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് കുട്ടികൾക്ക് ഞാൻ എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെപ്പർ എഗ്ഗാണ്. എഗ്ഗ് പുഴുങ്ങിയിട്ട് പെപ്പറൊക്കെ ഇട്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള മസാലകൾ എന്തൊക്കെയാ അതൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഞാനിവിടെ എന്തൊക്കെയാണ് കുരുമുളക് പൊടി, വലിയ ജീരകം, ഗരം മസാല, മട്ടൻ മസാല, അങ്ങനെ എന്തൊക്കെയോ കുന്ത്രാണ്ടങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പുഴുങ്ങിയ എഗ്ഗ് വരഞ്ഞിട്ട് അങ്ങ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കുക. നല്ല സ്പൈസി ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ റിഹാൻക്കും അയാൻക്കും സ്കൂളിലേക്ക് ആക്കി കൊടുക്കാന്ന് വിചാരിച്ചു. പക്ഷെ അയാൻകുട്ടി കൊണ്ടുപോയില്ല, ഞാൻ ഇവിടുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പിള്ളേർക്ക് ഞാൻ കഴിക്കാൻ കൊടുക്കുന്നത് ഇന്നലെ മേടിച്ച പൊറോട്ടയുടെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ എഗ്ഗും കൂടെ കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കാൻ കൊടുത്തു. ഓരോ പൊറോട്ടേനെ കൊടുത്തത്. രാവിലെ തന്നെ പൊറോട്ട കൊടുക്കണം എന്തിനാ എന്നൊക്കെ ചോദിക്കും, പക്ഷെ നമ്മൾ കൊടുത്തു. അങ്ങനെ സ്കൂളിലേക്കാക്കി കൊടുക്കുന്നത് ഗീ റൈസും തൈരും എഗ്ഗുമാണ്. ചിക്കനൊന്നും ഞാൻ ആക്കി കൊടുത്തില്ല, ഇനി പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചു. നമ്മുടെ സ്കൂളിൽ അങ്ങനെ ചിക്കൻ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. പിന്നെ ഫ്രഷ് ക്രീം എങ്ങനെ ഉണ്ടാക്കുന്നു? ഫ്രഷ് ക്രീം ഞാൻ പ്രത്യേകിച്ച് ഉണ്ടാക്കാറൊന്നുമില്ല. നമ്മുടെ പാലിൻ്റെ പാട മാറ്റി വെക്കില്ലേ, അതിൽ നമുക്ക് കറിക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അന്നത്തെ പാട എടുക്കും പാലിൻ്റെ, എന്നിട്ട് അത് യൂസ് ചെയ്യും. അതന്നെ എൻ്റെ ഫ്രഷ് ക്രീം. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും വഴി ഉണ്ടാക്കുമോ എന്നുള്ളത് ഞാൻ നോക്കിയിട്ട് ഉണ്ടാക്കി കാണിക്കാം. കല്ലുപ്പ് കഴിയുന്നത് യൂസ് ചെയ്യണേ, ഇൻഷാല്ല യൂസ് ചെയ്യാം. അപ്പൊ നമ്മുടെ കായ്ച്ചാറാണ് കേട്ടോ, ദോശയും കായ്ച്ചാറാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പൊ നമുക്കിതിന്റെ റെസിപ്പി കാണണ്ടേ? കുറേ ദിവസമായില്ലേ ഞാൻ പറ്റിക്കുന്നത്. നല്ല മുരിഞ്ഞ റോസ്റ്റും കായ്ച്ചാറും ഭയങ്കര കോമ്പിനേഷനാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇന്ന് ഞാൻ പറ്റിക്കുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ട് റെസിപ്പി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ഞാനൊരു 0.75 കിലോന്റെ അടുത്ത് എല്ലും കൊഴുപ്പും ഒക്കെ ആയിട്ടുള്ള മട്ടൻ്റെ പീസുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു 5-6 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. കുറച്ച് മട്ടൺ മതി കേട്ടോ, ഇല്ലെങ്കിൽ ഒരുപാട് കുത്തൽ വരും കറിക്ക്. ഒത്തിരി സ്ട്രോങ് വേണ്ട, നമ്മൾ ഇട്ടു ഇട്ടില്ല എന്ന രീതിയിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ കേട്ടോ, വിസിൽ വരുന്നവരെ. പരിപ്പ് വേവിച്ചെടുക്കണം. ഇവിടെ കടലപ്പരിപ്പും വേണം, സാമ്പാർ പരിപ്പും വേണം കേട്ടോ. നമ്മുടെ സാധാരണ തുവരപ്പരിപ്പില്ലേ, അതെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കപ്പ് എടുക്കുക. പിന്നെ ഇതിൻ്റെ ഒരു 1/3 ഭാഗം നമ്മുടെ ഈ ഒരു പരിപ്പ് വടക്ക് യൂസ് ചെയ്യില്ലേ പരിപ്പ്, അതെടുക്കുക കേട്ടോ. നമ്മൾ ഏതിലാണോ പരിപ്പ് യൂസ് ചെയ്യണത് അതിൻ്റെ 1/3 നമ്മുടെ വലിയ പരിപ്പ് യൂസ് ചെയ്യേണ്ടത്. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ചെറുള്ളി, കറിവേപ്പില, മഞ്ഞൾപ്പൊടി, കുറച്ച് വെളിച്ചെണ്ണ, വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. ഒരു 2-3 വിസിൽ മതി പരിപ്പ് നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ എന്തൊക്കെ വേണ്ടതെന്നുള്ളതൊക്കെ ഞാൻ വഴി വഴിയെ പറയാം. ഞാനിവിടെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചൂടായ ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതാ ഇത്രയും ജീരകം ചേർത്ത് കൊടുക്കണം. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഗരം മസാലയായിട്ട് നമ്മൾ കൂടുതൽ ഇതന്നെ ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം കേട്ടോ ചെറിയുള്ളി. അപ്പോൾ ഞാൻ ഇച്ചിരി ഉലുവ ഇടാൻ മറന്നപ്പോൾ കുറച്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇച്ചിരി മതി കേട്ടോ, ഒരു മണത്തിന് വേണ്ടി മാത്രം. ശേഷം വലിയുള്ളി എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് വഴണ്ട് കിട്ടുമല്ലോ. അപ്പൊ ഇത്രയും വലിയ ചട്ടി വെച്ച് കൊടുത്തിട്ട് ഇത് ഫുള്ള് ചാറ് വെക്കുന്നുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ നിങ്ങൾക്ക്? ഇതിന്റെ പകുതിയൊക്കെ ചാറുള്ളൂ. പക്ഷെ എനിക്ക് കുക്ക് ചെയ്യുമ്പോൾ ഭയങ്കര വിശാലമായിട്ട് കുക്ക് ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ ചട്ടി എടുത്തത്. പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
മല്ലിപ്പൊടി ഒരു 2-3 സ്പൂണ്, മുളക് പൊടി അത്രയും തന്നെ, പിന്നെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ഒരു കണക്കിനനുസരിച്ച് അങ്ങ് ചേർത്ത് കൊടുക്കണം. ഇത്ര ചാറിന് ഇത്രയൊന്നും നമുക്ക് കറക്റ്റ് പറയാൻ പറ്റില്ല കേട്ടോ. എല്ലാം കൂടി ചേരുമ്പോൾ അങ്ങോട്ട് കായ്ച്ചാറാവുന്നെ. പിന്നെ ഈ കായ്ച്ചാറ് വെക്കുമ്പോൾ കഴിച്ച് നോക്കിയിട്ട് വെക്കേണ്ട ഒരു കറിയാണെന്നാണ് എനിക്ക് എപ്പോഴും തോന്നാറ്. പിന്നെ 2-3 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. ശേഷം ഒരു 3 തക്കാളി ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് 3 തരത്തിലുള്ള പുളിയാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ. സാധാരണ നമ്മുടെ വാളൻ പുളിയുടെ വെള്ളം വേണം, അതേപോലെ മാങ്ങയുടെ പുളി വേണം, തക്കാളിയുടെ പുളി വേണം കേട്ടോ. തക്കാളി ഒന്നായ ശേഷം ഞാൻ ഇവിടെ മട്ടൻ വേവിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ സൗണ്ട് വ്ളോഗിൽ കുറവാണെന്ന് പലപ്പോഴും കമൻറ്റ് വരാറുണ്ട്. നിങ്ങളൊന്ന് കറക്റ്റായിട്ട് പറയാൻ, ഞാൻ ഓവറായിട്ട് സൗണ്ട് വെച്ചാൽ ഇനി ബോറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നല്ല കല്ല് കുമ്പളങ്ങയും ഉരുളക്കിഴങ്ങും കേട്ടോ. കിഴങ്ങൊക്കെ നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ കിഴങ്ങ് ദോശയ്ക്കൊക്കെ കഴിക്കും, ചോറിനൊന്നും ആർക്കും വേണ്ട കേട്ടോ. എന്നിട്ട് മസാലയ്ക്ക് എല്ലാ ഭാഗത്തും എത്തുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം അടച്ച് വെക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ്, അതായത് ഇതൊന്ന് ചൂടായ ശേഷം വീണ്ടും ഓപ്പൺ ആക്കിയിട്ട് ഞാൻ നന്നായിട്ട് വീണ്ടും ഇളക്കിയിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് വെള്ളമൊക്കെ വേണം. വെള്ളം, തേങ്ങ ഇതെല്ലാം നമ്മളുടെ കറിക്ക് അനുസരിച്ചിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എത്ര വെള്ളം ഒഴിക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ. ആ വെള്ളത്തിലോട്ട് ആവശ്യമുള്ള ഉപ്പ്, വെജിറ്റബിൾസിനൊക്കെ ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മളിത് അടച്ചു വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങും കുമ്പളങ്ങയൊക്കെ ഒരു മുക്കാൽ ഭാഗം വേവാകുമ്പോഴത്തേക്കും ഇതിലോട്ട് വേറെ കുറേ വെജിറ്റബിൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ആക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കണം. ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ മസാല നന്നായിട്ട് തിളച്ച ശേഷം മാത്രം ഓപ്പൺ ആക്കിയാൽ മതി കേട്ടോ. ഇതാ മൂന്നാമത്തെ ടൈം ഓപ്പൺ ആക്കിയപ്പം നമ്മുടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വെന്തിട്ടുണ്ട്. പിന്നെ എത്രയും കറി വേണോ എന്നൊക്കെ തോന്നും, പക്ഷെ നമ്മൾ ഇതിലോട്ട് ഒരുപാട് വെജിറ്റബിൾ ഇടുമ്പം കറിയുടെ ക്വാണ്ടിറ്റി അങ്ങ് കൂടി പോണതാണ് കേട്ടോ. പിന്നെ ഞാൻ മുരിങ്ങക്കായ, വാഴയ്ക്ക, വഴുതനങ്ങ ഇത്ര ഇട്ടിട്ടുണ്ട്. വീണ്ടും അടച്ചു വെച്ചിട്ട് നമ്മുടെ വഴുതനങ്ങയൊക്കെ ഒന്ന് വേവണ വരെ നമുക്കിത് കുക്ക് ചെയ്തിട്ടെടുക്കണം. പിന്നെ ഇതാ മാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പച്ച മാങ്ങ, അധികം പുളിയൊന്നുമില്ലാത്ത മാങ്ങ ഇട്ട് കൊടുത്താൽ നല്ലതായിരിക്കും കേട്ടോ. അല്ലെങ്കിൽ പുളി ഇറങ്ങിയിട്ട് ഒരുമാതിരിയായി പോവും. അതാണ് ഞാൻ പറയുന്നത്, ഈ കായ്ച്ചാറ് നമ്മൾ ഉണ്ടാക്കുമ്പോഴേ ഒരു പ്രാവശ്യമെങ്കിലും കഴിച്ച് നോക്കിയിട്ട് ഉണ്ടാക്കേണ്ട കറിയാണ്. കാരണം പലതരം ഫ്ലേവറാണ് ഇതിലുള്ളത് കേട്ടോ. അങ്ങനെ മാങ്ങ വെന്ത ശേഷം ഞാൻ വേവിച്ച് വെച്ച് നമ്മുടെ പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരുപാട് കട്ടിക്കങ്ങ് ഇറക്കി വെക്കരുത് കേട്ടോ. കുറച്ച് ലൂസായാൽ പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കട്ടിക്ക് കിട്ടും. ആവശ്യത്തിനുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് വേണം പുളി ചേർത്ത് കൊടുക്കാൻ, ഒത്തിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല.
പിന്നെ ഇതാ തേങ്ങ ചിരവിയത് അരച്ചിട്ടുണ്ട്. ഒരു 2 തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ ഇത്രയും ക്വാണ്ടിറ്റി കറിക്ക്. ഇനി നമുക്ക് നന്നായിട്ട് ഇളക്കിയിട്ടെടുക്കാം. ഇനിയാണ് നമ്മുടെ മല്ലിയില കറിവേപ്പിലൊക്കെ ധാരാളം അങ്ങ് ചേർത്ത് കൊടുത്തോളൂ. അവിടെയാണ് അതിൻ്റെ മണം കിടക്കുന്നത്. അപ്പോൾ അടച്ചു വെച്ചിട്ട് ചെറുതായിട്ട് തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫാക്കാം. അപ്പോൾ നമ്മുടെ കായ്ച്ചാറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ സേവ് ചെയ്ത് വെക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് എവിടെ കായ്ച്ചാറ് വെക്കുമോ? ഇനിയിപ്പോൾ ഞാൻ നെക്സ്റ്റ് പെരുന്നാളിന് വെക്കുള്ളൂ. കാരണം ഇവിടെ എപ്പോഴൊന്നും ഇഷ്ടമുള്ള കറിയൊന്നും അല്ല കേട്ടോ ഈ കായ്ച്ചാറ്. നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മടുക്കും. പണ്ടത്തെ വീട്ടിലൊക്കെ കായ്ച്ചാറ് വെക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് ഭയങ്കര പേടിയാത്ര. ഉമ്മ പറയും കേട്ടോ, അയ്യോ 2-3 ദിവസത്തിന് മടുപ്പിക്കുന്ന കറിയാണല്ലോ കായ്ച്ചാറെന്ന്. ആറ് വെച്ചാലും അങ്ങനെ ഉണ്ടാവും. ഒരു 3-4 ദിവസം വരെ അത് ഉണ്ടാവും. കേടും വരില്ല, എന്നാൽ അതിന്റെ ടേസ്റ്റ് തൊട്ട് മാറുമില്ല. ഇഷ്ടമുള്ളവര് ഇഷ്ടത്തോടെ കഴിക്കും, മടുപ്പായവര് നിവൃത്തിയില്ലാണ്ടും കഴിക്കും കേട്ടോ. അങ്ങനെ രണ്ട് രീതിയിൽ കഴിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഇക്കാൻ്റെ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പൊതുവെ ദോശയ്ക്ക് ഇഡലിക്കാണ് കേട്ടോ ഇഷ്ടം. ചോറിനെക്കാട്ടിലും നെയ്ച്ചോറിൽക്കും ഇപ്പം എനിക്കിഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇക്ക പോയി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഉമ്മ ദാ വേഗം പോയി ഗേറ്റൊക്കെ അടച്ചിട്ട് വന്നു കേട്ടോ. ഇനി ഞങ്ങൾക്ക് കഴിക്കണം. ഞങ്ങളും ദോശയും കായ്ച്ചാറും തന്നെയാണ് കഴിക്കുന്നത്. അപ്പം ഞാൻ പോയി നല്ല റോസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എന്നോട് വാൾപേപ്പറിന്റെ ലിങ്ക് ഇടാമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഞാൻ ഇടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മറന്നു മറന്നു പോകുന്നുണ്ട് അല്ലേ. ഒരു ദിവസം ഞാൻ എല്ലാറ്റിൻ്റെയും കൂടെ ഇടാം കേട്ടോ ലിങ്ക്. അതുപോലെ പുതിയ സബ്സ്ക്രൈബറാണ്, വീഡിയോ അടിപൊളി എന്നൊക്കെ പറഞ്ഞ് നമുക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്. Thank you so much. പുതിയ പുതിയ ആൾക്കാരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളത്. പിന്നെ ഹോർലിക്സിൻ്റെയും ബൂസ്റ്റിൻ്റെയും കാര്യം ഞാൻ അന്ന് പറഞ്ഞിരുന്നില്ലേ, എന്നെ പോലെ കുറേ പേരുണ്ട്, എനിക്ക് മനസ്സിലായി. ഓക്കെ, സൂപ്പർ ഫുഡാണല്ലോ ഇത്ത, ഓട്സ് റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം എനിക്കെന്ന്. നല്ല ടേസ്റ്റാണ്, പണ്ടത്തെ പോലെ നല്ല ഇപ്പോൾ ഓട്സ്. ഹായ് ഡിയർ, ഒരു മടിയും ഇല്ലാതെ എല്ലാ നേരവും എല്ലാവർക്കും കുക്ക് ചെയ്യുന്നു. ജിനി കുക്ക് ചെയ്യുന്നത് വളരെ സന്തോഷത്തോടെ എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യുന്നു. ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എന്ന്. പിന്നെ നമ്മളോട് ചായ ചോദിച്ചിട്ട് കുറേ ദിവസമായി കമൻറ്റ് ചെയ്യുന്നു. എന്നോട് പിണങ്ങി എന്നും പറഞ്ഞിട്ട് പോയതാണ്. ഇനിയിപ്പോ ഈ വ്ളോഗ് കാണൂലേന്ന് എനിക്ക് ടെൻഷനുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ചായ എങ്ങനെ വെക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനിവിടെ 2 ഗ്ലാസ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3 ഗ്ലാസ് ചായയാണ് ഉണ്ടാക്കുന്നത്. ഈ ഒരു സ്പൂണിന് താജ്മഹൽ പൗഡർ, ഒരു 3/4 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് മധുരേ ഉണ്ടാവുള്ളൂ. നമ്മൾ 4 ഗ്ലാസ് വെള്ളം പാലൊഴിക്കുകയാണെങ്കിൽ 1 ഗ്ലാസ് വെള്ളം, അതാണ് അതിൻ്റെ ഒരു ഇത് ഞാൻ എടുക്കാറ്. പിന്നെ നമ്മുടെ പാലുണ്ടല്ലോ, രാവിലെ ഒരു തിക്കായിരിക്കും, ഫ്രിഡ്ജിൽ വെച്ച ശേഷം വേറൊരു തിക്കായിരിക്കും കേട്ടോ അതിന്. അപ്പൊ അതിനനുസരിച്ച് പാലെടുക്കണം. എപ്പോഴും പാലിൻ്റെ ആ ഒരു ക്വാണ്ടിറ്റി ഒരുപാട് അങ്ങാവാനും പാടില്ല, എന്നാൽ ഒരുപാട് കുറയാനും പാടില്ല കേട്ടോ. അങ്ങനെ വേണം. അപ്പൊ ഞാനിങ്ങനെ പ്രസ് ചെയ്തെടുക്കുന്നത് നിങ്ങൾ എന്തിനാണെന്ന് ഇപ്പൊ ശ്രദ്ധിച്ചില്ലേ? ഒരുപാട് ചായ ഉണ്ടാവും കേട്ടോ നമ്മുടെ ആ പൊടിയിൽ. നമ്മുടെ ഇങ്ങനെ തരിതരിയായിട്ടുള്ള ഒരു പൊടിയല്ലേ, അപ്പോൾ അതിനെയൊക്കെ ഊറ്റിയെടുക്കും ഞാൻ. അങ്ങനെ നമ്മുടെ സ്പെഷ്യൽ ടീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതാ ഇപ്പൊ കുടിച്ചോ.
എല്ലാവരും കൂടെ എന്നെ. ഓക്കെ, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ചായയും കുടിച്ച് പാത്രങ്ങൾ കുറേ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി എടുക്കുകയാണ്. ഇന്നും എന്താണ്, ഇന്ന് കാര്യമായിട്ട് ലഞ്ചൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഞാൻ ചിക്കൻ ഫ്രൈക്ക് വേണ്ടിയിട്ടൊന്ന് മസാല ആക്കി വെക്കണം, അത്രേ ഉള്ളൂ. വേറെ ലഞ്ചൊന്നും ഉണ്ട് ഒന്നാമത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ ചെയ്യാന്ന്. സമയം 11 മണിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് പോയി ഇരുന്ന് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞുകൊണ്ടാണ് കേട്ടോ 11 മണിയായത്. പിന്നെ ഞാൻ വേഗം പോയി അടിച്ചു വാരാനൊക്കെ നിന്നു. നമ്മൾ മുറ്റം അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിൽ അടിച്ചു വാരുന്നതിന് മുമ്പായിട്ട് തന്നെ മുറ്റമൊക്കെ പോയി അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട് ഏരിയ. അങ്ങനെ ഇതാ ഉള്ളിലൊക്കെ വേഗം വേഗം അടിച്ചു വാരി എടുത്തിട്ട് ഞാൻ തുടക്കൽ പിന്നീടാക്കിട്ടോ. അടുക്കളയിൽ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വേഗം പോയിട്ട് ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടുന്ന് സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് തട്ടി വൃത്തിയാക്കാറുണ്ട്, ഒരു 2 ദിവസം കൂടുമ്പോൾ, ഇല്ലെങ്കിൽ പെട്ടെന്ന് മാറാല പിടിച്ച പോലെ ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ അവിടുത്തെ ജനലൊന്ന് ക്ലീൻ ചെയ്തു. പിന്നെ ഈ ഒരു സൈഡിലത്തെ ജനലും ക്ലീൻ ചെയ്തിട്ട് എടുക്കുകയാണ്. പിന്നെ നമ്മൾ വാൾപേപ്പർ ഒട്ടിച്ചത് ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലാറ്റ്ഫോമിലും കൂടെ ചുമ്മാ അങ്ങ് ഒരു രസം ഒട്ടിച്ചെടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് വട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടോന്നാവും എല്ലാവരും. ഞാൻ വീഡിയോക്ക് മാക്സിമം വൃത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്ത് കൂട്ടുന്നത്. ഓക്കെ, അപ്പോൾ ഇതാ ചൂലുകൊണ്ടൊക്കെ എല്ലാ ഭാഗത്തും. എനിക്ക് ചൂലാണ് കേട്ടോ കംഫർട്ട്, അതാണ് ഞാൻ ചൂലെടുക്കുന്നത്. ഇനിയിപ്പോൾ ചൂലെടുത്തത് എന്തിനാണ്, ചൂലെടുക്കാൻ പാടില്ല എന്നൊന്നും പറഞ്ഞ് കമൻറ്റ് ചെയ്യില്ലേ, എനിക്ക് അതാണ് കംഫർട്ട്. ചൂലുകൊണ്ടൊന്ന് ആക്കിയിട്ട് ഞാൻ അവിടെ തുടച്ചു വിടാറുണ്ട്. അപ്പോൾ പിന്നെ പ്രശ്നമില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. പലർക്കും ചൂലെടുക്കുന്നത് അത്ര ഇഷ്ടമുണ്ടാവില്ലായിരിക്കാം, മേ ബി തറ അടിച്ചു വാരണതല്ലേ ചൂല് എന്നുള്ളൊരു ഇതായിരിക്കും. അങ്ങനെ ഞാൻ അവിടുന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഒട്ടിക്കാറ്. ഞാൻ കാണിച്ചു തരാം. എയർ ബബിൾസ് വരാണ്ട് മാക്സിമം ഞാൻ നോക്കാറുണ്ട്. ഇതിനേക്കാൾ നീറ്റായിട്ട് ഒട്ടിക്കണവരുണ്ടാകും, എന്നാലും ഇതൊന്ന് നോക്കിക്കോളൂ കേട്ടോ. ആദ്യം തന്നെ നമ്മൾ എവിടെയാണോ ഒട്ടിക്കുന്നത് അവിടുന്ന് അളവൊന്ന് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ആ സ്റ്റിക്കർ ഒന്ന് റിമൂവ് ചെയ്ത് എടുക്കണം, ഫുള്ളായിട്ട് എടുക്കരുത്. എന്നിട്ട് ഒരു ഭാഗത്ത് നമ്മൾ ഒട്ടിച്ച് അവിടെ ഫിക്സ് ചെയ്ത ശേഷം മാത്രം വലിച്ച് വലിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഒട്ടിക്കുമ്പോൾ നമ്മൾ ഇതുപോലെ വല്ല കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എടുത്തു കഴിഞ്ഞാൽ മാക്സിമം എയർ ബബിൾ വരില്ല. പിന്നെ ചിലപ്പോഴൊക്കെ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചുളുങ്ങും, അത്രേ ഉള്ളൂ. ഓക്കെ, ഭയങ്കര കോൺഫിഡന്റിൽ ഒട്ടിച്ച് വന്നതാണ് അവൾ എന്നുള്ളൊരു ഇതുണ്ടാവുമായിരിക്കില്ലേ നിങ്ങളുടെ മൈൻഡിൽ. ഇടയ്ക്ക് ഇതാ ഇങ്ങനെയൊക്കെ വരും കേട്ടോ, നമ്മൾ ഭയങ്കര എക്സ്പേർട്ടൊന്നും അല്ലല്ലോ ഇതിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാ ഞാൻ ഇവിടെ ഈ ഒരു ഭാഗത്ത് ഒട്ടിച്ചപ്പോൾ ഇങ്ങനെ ഒന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തു. അങ്ങനെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് അങ്ങോട്ട് തന്നെ വെക്കുകയാണ്. നമ്മുടെ ജനലിൻ്റെ അവിടുത്തെ നമ്മുടെ ബ്ലെൻഡറൊക്കെ ഞാൻ അവിടെ വെച്ചേക്കും കേട്ടോ, എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്.
പിന്നെന്താണ്, അതെല്ലാം എടുത്തു വെച്ച ശേഷം ഇനി എൻ്റെ കയ്യിൽ വൈറ്റ് കുറേ ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇവിടെ ഒട്ടിച്ച വൈറ്റില്ലേ, അത് 10 പേപ്പറാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പീസ് പീസായിട്ടാണ് നമുക്കത് കിട്ടുക കേട്ടോ, റോളല്ല. അപ്പോൾ അതും കുറേ ബാക്കിയുണ്ടായിരുന്നു. അതിന് മുമ്പായിട്ട് ഞാൻ ചിക്കൻ ഫ്രൈക്കൊന്ന് മസാല പുരട്ടിയെടുത്തിട്ട് അതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. നമ്മുടെ നോർമൽ മസാല പ്രത്യേകിച്ച് കാണിക്കണമൊന്നുമില്ല കേട്ടോ, കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, സാധാരണ മസാല അത്രയേ ഉള്ളൂ. അപ്പൊ അതൊന്ന് പുരട്ടിയെടുത്ത് വെച്ച ശേഷം ഞാനിത് നമ്മുടെ റാക്കിൽ, 2 റാക്കിലാണ് എനിക്ക് ഒട്ടിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കൊരു ഗുണം തോന്നിയത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ഈ പേപ്പറും വേറെ എന്തെങ്കിലും വിരിച്ചിട്ടൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ഈ പാറ്റകളൊക്കെ വന്നിട്ട് ഒരുപാട് ശല്യം ഉണ്ടാവാറുണ്ട് അല്ലേ. ഇങ്ങനെ ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര കുറവ് പോലെ തോന്നിട്ടോ. ആ ഒരു ഏരിയയിൽ അധികം പാറ്റകളൊന്നും ഞാൻ കാണുന്നില്ല ഇപ്പോൾ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു കുറച്ചും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ ഒരു പാത്രങ്ങൾ വെക്കുന്ന ഈ ഏരിയയിലാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമ്മൾ അവിടുത്തെ പേപ്പറൊക്കെ മാറ്റി അവിടെ അടിച്ച് വാരിയെടുത്ത് വേസ്റ്റൊക്കെ മുറത്തിലോട്ട് എടുത്തു. മുറത്തിലോട്ട് എടുത്തതിൻ്റെ റീസൺ താഴോട്ടാക്കി കഴിഞ്ഞാൽ താഴെ വീണ്ടും വേസ്റ്റൊക്കെ ആവില്ലേ വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ ഭാഗം ക്ലീൻ ചെയ്യുമ്പോൾ ആ ഭാഗത്തത്തെ വേസ്റ്റൊക്കെ മുറത്തിലോട്ട് എടുക്കുന്നത്. അതാകുമ്പോൾ ഈസിയാണ്, വലിയ വൃത്തികേടാവും ചെയ്യില്ല, ടൈമും ലാഭമാണ് കേട്ടോ. അപ്പൊ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. പകുതി മുക്കാൽ പാത്രങ്ങൾ മാറ്റിയിട്ടാണ് കേട്ടോ നമ്മുടെ അടുക്കളയുടെ ഈ ഒരു അവസ്ഥ. പല്ലി പോകുന്നത് കണ്ടില്ലേ, എനിക്കാണെങ്കിൽ പല്ലി പേടിയാണ്. പണ്ടത്തെ പോലെയൊന്നും അത്രയ്ക്ക് അങ്ങ് പേടിയൊന്നുമില്ല, എന്നാലും പേടിയാണ് കേട്ടോ. പണ്ട് ഇവിടെ കണ്ട അവിടെ പോയി നിൽക്കുമായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയൊന്നുമില്ല. അങ്ങനെ നമ്മൾ എത്ര എത്ര ചേഞ്ച് ആയിട്ടുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഇതൊന്ന് ചേഞ്ചായി അത്രേ ഉള്ളൂ. അങ്ങനെ ഇതാ ഞാൻ ഈ ഒരു ഭാഗത്തത്തെ വേസ്റ്റ് ഇങ്ങനെ മുറത്തിലോട്ട് എടുത്ത്, വലിയ പൊടികളൊന്നുമില്ല, ഞാൻ ഇപ്പോഴത്തെ തന്നെയല്ലേ ക്ലീൻ ചെയ്തത്. അങ്ങനെ ഇതാ ഇങ്ങനെ ഒരു പീസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ ഈ വൈറ്റ് കളറിൽ ജസ്റ്റ് ഒന്ന് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കണ പോലെ ഒട്ടിച്ചു കൊടുത്താലേ കാര്യം കഴിഞ്ഞു കേട്ടോ. അപ്പൊ ഇതാ അതും കൂടെ ഒട്ടിച്ചു കൊടുത്തിട്ട് പാത്രങ്ങളൊക്കെ ഞാൻ അങ്ങോട്ട് തന്നെ കയറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അന്ന് കണ്ടെയ്നർ വാങ്ങിച്ചതിൽ ഒരുപാട് സെറ്റ് ചെയ്യാനൊക്കെ ബാക്കിയുണ്ട്, അതെല്ലാം ചെയ്യണം കേട്ടോ. അങ്ങനെ താഴെയും ഞാൻ അങ്ങനെ ഒട്ടിച്ചു. പിന്നെ ഏറ്റവും താഴെയുള്ള പാത്രം വെക്കുന്ന ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ പിന്നെ വേറൊരു പേപ്പറിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ കിച്ചണിലൊക്കെ ഓരോന്ന് വെക്കുമ്പോൾ അതിന് താഴെ എന്തെങ്കിലും വിരിക്കുന്നത് വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നാറ്. അങ്ങനെ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഓക്കെ, രണ്ട് ഭാഗത്ത് മാത്രമാണ് ഞാൻ ഒട്ടിച്ചത്. ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഒട്ടിക്കാനൊന്നും കിട്ടിയിട്ടില്ല, എന്നാലും മാക്സിമം ഒട്ടിച്ചു. ഇനി ബാക്കിയുള്ള ഭാഗത്തൊക്കെ പിന്നീട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ എന്താണ് നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, FB page, Insta page ഒക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇത്രയും കാലം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇന്നലെ മിന്നാന്ന് റെസിപ്പി വീഡിയോ ഇട്ട് നിങ്ങളെ വെറുപ്പിച്ചതിന് ഞാൻ സോറി ചോദിക്കുകയാണ് കേട്ടോ വീണ്ടും വീണ്ടും. അപ്പോൾ നമ്മളൊരു ലൈവ് വരാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഫ്രൈഡേ ആണ്. എൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഗസ്റ്റും കൂടി ഉണ്ടാവും കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചൊരു ലൈവ് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ലൈവിനെ കുറിച്ച് കാണാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ മറക്കരുത്. ലൈവ് കാണണം ഫ്രൈഡേ. ഇൻഷാല്ല മഴയൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്തായാലും ലൈവിൽ വരും. അപ്പോൾ എല്ലാവർക്കും bye, take care, have nice day. നമ്മുടെ അവിടുത്തെ മഴയൊക്കെ കണ്ടില്ലേ? മഴ കാണാത്തവരൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചോളൂ. നമ്മുടെ എല്ലാ പണികളും കഴിഞ്ഞപ്പോഴത്തേക്കും സമയം നോക്കിയേ, ദാ ഇത്ര ആയിട്ടുണ്ട്. പിന്നെ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുഡെല്ലാം കഴിച്ച് പോയി റെസ്റ്റ് എടുത്തു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ കേട്ടോ. ബൈ.